നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ മോദി അനുകൂല മുദ്രാവാക്യം വിളിച്ച ബിജെപി പ്രവർത്തകർക്ക് കൈകൊടുത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഛത്തീസ്ഗഡിലെ കോർബ ജില്ലയിൽ വെച്ചാണ് ബിജെപിക്കാർ യാത്ര കടന്നു പോകുന്ന വഴി പ്രതിഷേധവുമായി എത്തിയത്. കഴിഞ്ഞയാഴ്ച ഒഡീഷയിൽ നിന്ന് സംസ്ഥാനത്തേക്ക് പ്രവേശിച്ച രാഹുൽ ഗാന്ധിയുടെ യാത്ര കോർബയിൽ നിന്ന് കത്ഘോരയിലേക്കുള്ള വഴി ദോഡിപ്പാറയിലൂടെ കടന്നു പോവുകയായിരുന്നു. യാത്ര കടന്നു പോകുമ്പോൾ ബിജെപി പ്രവർത്തകർ ഉച്ചത്തിൽ മോദി അനുകൂല മുദ്രാവാക്യം വിളിക്കുന്നത് കാണാം. ഇവർക്കു നേരെ ചിരിച്ചുകൊണ്ട് കൈവീശിയ രാഹുൽ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വാഹനം നിർത്തി പ്രവർത്തകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് കൈകൊടുക്കുകയും ചെയ്തു. തുടർന്ന് എല്ലാവർക്കും നേരെ വീണ്ടും കൈവീശുന്നതും കാണാം. വാഹനത്തിന് മുകളിലിരുന്ന ശേഷം ബിജെപിക്കാർക്ക് നേരെ ഫ്ലൈയിങ് കിസ് നൽകുന്നതും വീഡിയോയിലുണ്ട്. കോൺഗ്രസ് ഇതിന്റെ വീഡിയോ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. സ്നേഹത്തിന് വലിയൊരു ശക്തിയുണ്ട്. ഭാരത് ജോഡോ ന്യായ് യാത്രക്കിടെ ബിജെപി പ്രവർത്തകർ പ്രതിഷേധവുമായി നിലയുറപ്പിച്ചു. പക്ഷേ യാത്ര ആ വഴി കടന്നു പോവുകയും രാഹുൽ ഗാന്ധി അവരെ കാണുകയും ചെയ്തപ്പോൾ രംഗം മാറിയെന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്. കാവിഷാൾ ധരിച്ച് ഹനുമാന ചിത്രമുള്ള പതാകകൾ പിടിച്ച് ജയശ്രീറാം, മോദി മോദി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന ഒരു സംഘം ഉൾപ്പെടെ നിരവധി ആളുകൾ റോഡുകളിൽ നിരനിരയായി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. രാഹുൽ ഗാന്ധിക്കെതിരെ പ്രതിഷേധിക്കാൻ എത്തിയ പ്രവർത്തകർ രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കൈകൊടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ശരിക്കും ഈ ദൃശ്യങ്ങൾ രാഹുൽ ഗാന്ധിയെ വലിയവനാക്കുന്നതാണ്. ഇവിടെ ചെറുതാകുന്നത് അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കാൻ പോയ സംഘപരിവാർ പ്രവർത്തകർ തന്നെയാണ്. പക്ഷേ ആ സംഘപരിവാർ പ്രവർത്തകർക്കറിയില്ല ഈ പ്രവൃത്തിയിലൂടെ തങ്ങൾ ചെറുതാവുകയാണ് എന്ന്. എന്തോ ഒരു വലിയ കാര്യമെന്ന് ധരിച്ചാണ് അവർ സ്വയം അവഹേളിതരാവുന്ന ഈ പ്രവൃത്തി ചെയ്യുന്നത്. മുൻപ് ബംഗാളിലും ബീഹാറിലും സമാനമായ പ്രവൃത്തി ആവർത്തിച്ചിരുന്നു. രാഹുൽ ഗാന്ധി ബിജെപി പ്രവർത്തകരുടെ ഇടയിലേക്ക് ചെല്ലുന്ന വീഡിയോ ഇതാ.